മാർച്ച് 27-നായിരുന്നു മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാൻ റിലീസിന് എത്തിയത്. മുരളി ഗോപി തിരക്കഥ ഒരുക്കിയ ഈ സിനിമ ആരംഭിച്ചത് 2002-ലെ ഗുജറാത്ത് കലാപം കാണിച്ചുകൊണ്ടായിരുന്നു. സിനിമയുടെ ആദ്യത്തെ 20 മിനിറ്റിൽ ഗുജറാത്ത് കലാപമായിരുന്നു പശ്ചാത്തലം. ഗുജറാത്ത് കലാപത്തിന് കാരണക്കാരായവരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നതെന്ന പ്രസ്താവനയടക്കം എമ്പുരാനിൽ ഉണ്ടായിരുന്നു. അതോടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ചെലവേറിയ ചിത്രമായി എത്തിയ എമ്പുരാൻ ആദ്യ ഷോയ്ക്ക് പിന്നാലെ വ്യാപകമായ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറഞ്ഞ വസ്തുതകൾ ചില തീവ്ര വലതുപക്ഷക്കാരെ ചൊടിപ്പിക്കുകയായിരുന്നു. മോഹൻലാലും പൃഥ്വിരാജ് സുകുമാരനും പല ഭാഗങ്ങളിൽ നിന്നുള്ള വ്യാപകമായ സൈബർ ആക്രമണമാണ് നേരിട്ടത്. പിന്നാലെ സിനിമയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അല്ലാതെയും നിരവധി പേർ മുന്നോട്ട് വന്നിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാൽ റിലീസിന് മുൻപ് എമ്പുരാൻ സിനിമ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്നും ചിത്രം കണ്ട് മോഹൻലാലിന് മാനസികമായി വളരെ വിഷമമായെന്നും പറഞ്ഞ് സംവിധായകനും ബിജെപി നേതാവുമായ മേജർ രവി പ്രതികരിച്ചത്. സിനിമയിൽ കണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം കട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും തനിക്കറിയാവുന്ന മോഹൻലാൽ ജനങ്ങളോട് മാപ്പ് പറയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ എമ്പുരാൻ സിനിമയുടെ ആദ്യ ഷോ കണ്ട മേജർ രവി അന്ന് എമ്പുരാനെ വിശേഷിപ്പിച്ചത് ഒരു വേൾഡ് ക്ലാസ് ഫിലിം എന്നായിരുന്നു. ആളുകൾ പ്രതീക്ഷിക്കുന്നത് എന്താണോ അത് തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എമ്പുരാൻ അടിപൊളി, നിങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന സാധനം തിയേറ്ററിൽ ചെന്നാൽ കിട്ടുമെന്നതിൽ സംശയമില്ല. ലൂസിഫറാണോ എമ്പുരാനാണോ ഇഷ്ടമായതെന്ന് ചോദിച്ചാൽ എമ്പുരാൻ. ലൂസിഫറിനേക്കാൾ ഒരു പടി മുന്നിലാണ് എമ്പുരാൻ നിൽക്കുന്നത്. ലൂസിഫർ വ്യത്യസ്തമാണ്, എമ്പുരാൻ വേറെ തന്നെയാണ്. മുഴുവൻ ലോകം കറക്കിയിട്ടുള്ള സിനിമയാണ്. ഒരു വേൾഡ് ക്ലാസ് ഫിലിം. സിനിമ കണ്ട് ഞാൻ ഹാപ്പിയാണ് എന്നായിരുന്നു മേജർ രവി അന്ന് പറഞ്ഞിരുന്നത്. എമ്പുരാന് എതിരെ തീവ്ര വലതുപക്ഷക്കാരുടെ ആക്രമണം കടുത്തതോടെയാണ് മേജർ രവിയും സിനിമയ്ക്കെതിരെ സംസാരിച്ചു തുടങ്ങിയത്. തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സെൻസർ ബോർഡിലിരിക്കുന്ന ബിജെപിക്ക് ഒരു ഉപകാരവുമില്ലാത്ത ആളുകളെ വെളിയിൽ കളയണമെന്നും രാജ്യസ്നേഹമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ പടം കണ്ടിട്ട് അത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കുമായിരുന്നുവെന്നുമാണ് മേജർ രവി പറഞ്ഞത്. ഇതോടെ മേജർ രവിയോട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കാൻ പറയുകയാണ് സോഷ്യൽ മീഡിയ. മോഹൻലാൽ റിലീസിന് മുമ്പ് എമ്പുരാൻ സിനിമ പൂർണ്ണമായും കണ്ടിട്ടില്ലെന്ന മേജർ രവിയുടെ പ്രസ്താവനയെ പൊളിക്കുന്ന തരത്തിലുള്ള വീഡിയോകളും സോഷ്യൽ ഇടങ്ങളിൽ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. മോഹൻലാൽ എമ്പുരാന്റെ പ്രമോഷന്റെ ഭാഗമായി നടത്തിയ അഭിമുഖങ്ങളിൽ എമ്പുരാൻ കണ്ടതിനെക്കുറിച്ച് പറയുന്ന വീഡിയോകളാണ് വൈറലാകുന്നത്.